Hare Krishna. രാശിചക്രത്തിലെ മൂന്നാമത്തെ രാശിയായ മിഥുനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മിഥുനം രാശിയുടെ രാശിസ്വാമി ബുധനാണ്. മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർദത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ആണ് മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇത്രയും കാലം മനസ്സിൽ സ്വപ്നം കണ്ട് കൊണ്ടിരുന്ന കാര്യങ്ങൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് പ്രാവർത്തികമാക്കാൻ പോകുന്നു. അതൊക്കെ എന്താണെന്നല്ലേ? വീഡിയോ എൻഡ് വരെ കാണുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, vedic astrology അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാത്തത്, തീർച്ചയായും കാണുക. ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നിങ്ങളുടെ ഗ്രഹങ്ങളുടെ ഗോചര ചാർട്ട് നോക്കാം. ഒന്നാം ഭാവത്തിൽ വ്യാഴം, മൂന്നില് കേതു, ഏഴില് സൂര്യൻ, ചൊവ്വ, ശുക്രൻ, ബുധൻ, ഒമ്പതില് രാഹു, പത്തില് ശനിദൈവമാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനുവരിയിലുള്ള നിങ്ങളുടെ ഗ്രഹങ്ങളുടെ ചാർട്ട്. നിലവിൽ നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടക ശനിയോ അഷ്ടമ ശനിയോ ഒന്നും തന്നെ ഇല്ല. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ളതും ഭാഗ്യത്തിൻ്റെതുമായ ഗ്രഹം വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവം. ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ലഗ്നത്തിൻ്റെ, നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഒക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നിന് വ്യാഴം മാർഗവസ്ഥയിൽ ഒന്നാം ഭാവത്തിൽ, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോ ഒമ്പതിൽ. ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നല്ല ഒരു അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടുന്നതിനുള്ള ഒരു സമയമാണ്. എക്സ്ട്രാ ഇൻകം സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള ഒരു സമയം. ഈ സമയം നിങ്ങൾക്ക് ജോലി ചേഞ്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. നല്ല രീതിയിലുള്ള നല്ല വരുമാനമുള്ള ഒരു ജോലി കിട്ടുന്നതിനുള്ള സമയമാണ്. രണ്ട് ജൂണിന് വ്യാഴം രണ്ടാം ഭാവത്തിൽ ഗോചരം ചെയ്യുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ഗോചരം, അതും വ്യാഴം ഉച്ചസ്ഥനായിട്ട്. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ, ധനത്തിൻ്റെ എല്ലാമാണ്, സമ്പത്തിൻ്റെ, കമ്മ്യൂണിക്കേഷൻ്റെ ഒക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിനും മുപ്പത്തിയൊന്ന് ഒക്ടോബറിനും ഇടയ്ക്ക് സന്താന യോഗത്തിനുള്ള സമയം കൂടിയാണ്. കൂടാതെ നിങ്ങളുടെ സഹോദരങ്ങളുമൊത്ത് നിങ്ങളുടെ മാതാപിതാക്കളുമായി നല്ല സന്തോഷപരമായ സമയങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ കിട്ടുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമൃദ്ധിയും കിട്ടുന്ന സമയം കൂടിയാണ്. ഈ സമയം ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സമയം കൂടിയാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം.
ഗവൺമെൻറ് റിലേറ്റഡ് എക്സാം, അതുപോലെ തന്നെ ബാങ്കിങ് മേഖലകളിൽ ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും അഡ്മിഷനൊക്കെ ഗവൺമെൻറ് റിലേറ്റഡ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ്. കൂടാതെ പതിനാല് ഏപ്രിലിനും പതിനഞ്ച് ഏപ്രിലിനും മേയ്ക്കും ഇടയ്ക്ക് സൂര്യൻ ഉച്ചസ്ഥനായിട്ട് വരുന്നു. ഈ സമയം ഗവൺമെൻറ് റിലേറ്റഡ് ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഫലം കിട്ടും. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഒരു പ്രൊമോഷനുള്ള സാധ്യത, ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത, നിങ്ങൾക്ക് പേരും പെരുമയും കിട്ടുന്നതിനുള്ള സമയം കൂടിയാണ് ഇത്. ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ജലദോഷം, പനി ഇങ്ങനെയൊക്കെ വരുന്നതിനുള്ള ഒരു സാധ്യത, ഉദര സംബന്ധിച്ച അസുഖങ്ങൾ, ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങൾ ഒന്നുമില്ല. ഇങ്ങനത്തെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതിനുള്ള സാധ്യത മാത്രമേ കാണുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് നല്ല രീതിയിലുള്ള ഒരു ഫൈനാൻഷ്യൽ ഗെയിനൊക്കെ കിട്ടുന്നതിനുള്ള സമയം കൂടിയാണ്. അവരുടെ പേഴ്സണൽ ഗ്രോത്ത്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രത തന്നെ കിട്ടുന്നതിനുള്ള ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ആവറേജ് രീതിയിൽ നടക്കുന്നതായിരിക്കും. നിങ്ങളുടെ പാർട്ട്ണർക്ക് കുറച്ച് പിടിവാശിയൊക്കെ കൂടുന്ന സമയം കൂടിയാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ ഏത് ലൈനിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഏത് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ആർക്കും നിങ്ങളെ തട തടയുവാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ നിങ്ങളുടെ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് ആരും ഇടയ്ക്ക് വന്നാൽ പോലും അതിനെ എല്ലാം മറികടന്ന് നിങ്ങൾക്ക് നല്ല ഒരു ഒരു അച്ചീവ്മെൻറ്റ്സ് കിട്ടുന്നതിനുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു അവസ്ഥ, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. അതുകൊണ്ട് ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. സ്റ്റാർട്ടിങ്ങിൽ ഏതെങ്കിലും എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും പക്ഷേ അതിന് അതിൻ്റെ ഒരു റിസൾട്ട് നല്ലതായിരിക്കും, നിങ്ങളുടെ ലാഭം ആയിരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുക. അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ മടി കൂടാതെ നിങ്ങൾ അതെല്ലാം ഒരു ഈസിയായിട്ട് എടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങളെ ആർക്കും തടയാൻ പറ്റുന്ന സമയമല്ല ഈ സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയോ ഈ സമയം നിങ്ങൾ തീർച്ചയായും ചെയ്യുക. ഇനി ഇങ്ങനെയൊരു അവസരം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ നല്ല സമയത്തെ ഗ്രഹങ്ങളുടെ നിങ്ങൾക്ക് ഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു അനുഗ്രഹം അത് നിങ്ങൾ നല്ല രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉപയോഗപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. അതുകൊണ്ട് ഈ വർഷം മുഴുവൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു ഉപായങ്ങളാണ് ഈ പറയുന്നത്. ആദ്യത്തെ ഹൃദയസ്തോത്രം ഡെയിലി നിങ്ങൾ പാരായണം ചെയ്യുക.
കൂടാതെ ഗായത്രി മന്ത്രം രാവിലെ ശുദ്ധിയായതിനു ശേഷം ഒരു പതിനൊന്ന് ഗായത്രി ജപിച്ചു നോക്കൂ. അതിൻ്റെ അതിൻ്റെ ഫലം വേറെ ഒരു ലെവൽ തന്നെയാണ്. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. അതുപോലെ തന്നെ സൂര്യന് ജല അർപ്പണം, ഇത് നിങ്ങൾ മുടങ്ങാതെ ഡെയിലി ഒന്ന് ചെയ്ത് നോക്കൂ. വെള്ളത്തിൽ ഒരു ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് നിങ്ങൾ ജല അർപ്പണം തീർച്ചയായും ഡെയിലി ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, സൂര്യൻ്റെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യൻ്റെ ഈ ഉപായങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങൾ അത് ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതായിരിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറിലും അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ, അതിൻ്റെ ഫലം തീർച്ചയായും കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ ഒക്കെ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായി ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hare Krishna. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा।